നമ്മൾ 1200 കോടി രൂപ ഇപ്പം നമ്മൾ ഉന്നത വിദ്യാഭ്യാസ രംഗവും അതുപോലെ തന്നെ ഈ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തടഞ്ഞു വെച്ചത് ഇപ്പം നമുക്ക് കിട്ടി. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്പെഷ്യൽ ഫണ്ട് രാഷ്ട്രീയ ഉച്ചധാർ ശിക്ഷാ അഭിയാനായിരുന്നു ആദ്യം, പിന്നീടത് PM Usha പദ്ധതിയായി. PM Usha എന്ന് പറഞ്ഞാൽ PT ഉഷയല്ല, PM Usha, Prime Minister Uchchatar Shiksha Abhiyan. അത് 405 കോടി രൂപ ഇപ്പം നമ്മൾ വാങ്ങി. പറഞ്ഞ മനസ്സിലായി നിങ്ങൾക്ക്? അതിൽ 100 കോടി രൂപ കോഴിക്കോട് യൂണിവേഴ്സിറ്റിക്കും 100 കോടി രൂപ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കും 20 കോടി രൂപ MG യൂണിവേഴ്സിറ്റിക്കും അതുപോലെ തന്നെ 4 ജില്ലക്ക് 10 കോടിയും പിന്നെ 11 കോളേജുകൾക്ക് കുറച്ച് കുറച്ച് കാശുമായിട്ട് നമ്മൾ വാങ്ങിക്കൊടുത്ത് കഴിഞ്ഞു. ഇതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിലാണ് പൊതുവിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 1476 കോടി രൂപ നമുക്ക് തരാൻ ബാക്കിയായിരുന്നു. അത് സർവശിക്ഷ അഭിയാൻ്റെ ഭാഗമായിട്ടുള്ള കാശും അതുപോലെ തന്നെ PM Shri സ്വീകരിച്ചു കഴിഞ്ഞാൽ കിട്ടേണ്ട കാശും കൂടി 1476 കോടി രൂപ ഉണ്ട്. ഏതാണ്ട് 40 ലക്ഷം കുട്ടികൾക്കാണ് ഇതിൻ്റെ ആനുകൂല്യം കിട്ടുന്നത്. പശ്ചാത്തല സൗകര്യം, പഠന നിലവാരം ഉയർത്തൽ, അതുപോലെ തന്നെ ഉച്ചക്കഞ്ഞി, അതുപോലെ തന്നെ ഡ്രസ്സ്, സൗജന്യ ഡ്രസ്സ്, ഇതെല്ലാം പട്ടികജാതി പട്ടികവർഗ കുട്ടികൾക്കൊക്കെ കിട്ടേണ്ട കാര്യങ്ങളാണിത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ബഹുമാനപ്പെട്ട ബിന്ദു മിനിസ്റ്റർ എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇപ്പം ശിവൻകുട്ടിയും ചെയ്തിട്ടുള്ളത്. അതിനേക്കാൾ അപ്പുറം ഒന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. ഇതിലെന്താണോ നിബന്ധനകൾ വെച്ചത് അതേ നിബന്ധന തന്നെയാണ് അദ്ദേഹം അംഗീകരിച്ചത്. ഇതേപോലെ തന്നെയാണ് വീണ മിനിസ്റ്റർ, അതും ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾക്ക് 800 കോടി രൂപ തരാൻ ബാക്കിയായിരുന്നു. 600 കോടി ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞു. അതിലാകെ നമ്മളെന്താ ചെയ്തത്? ആകെ ചെയ്തത് ഒരു ടാഗ് ലൈൻ, കേന്ദ്രത്തിൻ്റെ കാശല്ലേ, അപ്പം അതിൻ്റെ ഭാഗമായി ആരോഗ്യം പരമം ധനം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടാഗ് ലൈൻ അതിൻ്റെ കൂടെ വെച്ചു. കേന്ദ്രത്തിൻ്റെ എംബ്ലവും അതിൻ്റെ കൂടെ വെച്ചു. ഇതല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അവർ തരുന്ന കാശിന് അവർ പറയുന്ന ചില പേരുകൾ വെക്കണമെന്ന് കേന്ദ്രം പറഞ്ഞു കഴിഞ്ഞാൽ ആ പേരിനോട് യോജിപ്പില്ല യോജിപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ 800 കോടി രൂപ വേണ്ടാന്ന് വെക്കണോ? ആ 800-ൽ 600 കോടി ഇപ്പം നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസ രംഗത്താണെങ്കിൽ 403 കോടി രൂപയും കിട്ടിക്കഴിഞ്ഞു. 403 60-40 ആണ്. 60% കേന്ദ്രവും 40% നമ്മളുമാണ്. ഇതിലിപ്പോൾ 1476 കോടി രൂപയിൽ 950 കോടി രൂപ ഇപ്പോൾ കിട്ടും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2020 വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വിദ്യാഭ്യാസത്തിൻ്റെ ഉള്ളടക്കത്തിൽ മാറ്റം വരുത്താൻ പോകുന്നു, ഇവിടെ ഹിന്ദുത്വ ആശയം അടിച്ചേൽപ്പിക്കാൻ പോകുന്നു, ഇത് പിണറായിയും മോഡിയും കൂടി നടത്തിയ ഗൂഢാലോചനയാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരാഴ്ചക്ക് മുമ്പേ പോയത് എന്നൊക്കെ പറയുന്ന സമയത്ത് ഈ രണ്ട് വകുപ്പുകൾ മുമ്പ് തീരുമാനിച്ച കാര്യം ക്യാബിനറ്റ് തീരുമാനിച്ചിട്ടല്ലേ? അന്നേരം ഇവരാരും ക്യാബിനറ്റിലുണ്ടായിരുന്നില്ലേ?